ഫ്രാൻസിൽ നിന്ന് കേരളത്തിലേക്ക് പുറപ്പെടുമ്പോൾ റെജീനയ്ക്ക് ഒരാഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ: ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന തന്റെ മാതാപിതാക്കളെ കണ്ടെത്തുക. ഫ്രഞ്ചുകാരിയായ റെജീന പത്തനംതിട്ടയിലെത്തിയതും അച്ഛനമ്മമാരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്.
റെജീനയ്ക്ക് കേരളമെന്നാൽ മാതാപിതാക്കൾ കഴിയുന്ന ഇടമാണ്. അവരെ അന്വേഷിച്ച് റെജീന ഫ്രാൻസിൽ നിന്നും കേരളത്തിലെത്തുന്നത് മൂന്നാം തവണയും. 48 വർഷങ്ങൾക്ക് മുൻപ് പത്തനംതിട്ടയിലെ കുന്നന്താനം പാലക്കാത്തക്കിടി കോൺവെന്റിൽ ജനിച്ച ഉടനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് റെജീനയുടെ ജീവിതം തുടങ്ങുന്നത്. 4-ാം വയസ്സിൽ ഫ്രഞ്ച് ദമ്പതികളായ ക്യാമിലും ജൻവീവും റെജീനയ്ക്ക് അച്ഛനമ്മമാരായി. അങ്ങനെ റെജീന കേരളത്തിൽ നിന്ന് ഫ്രാൻസിലേക്ക് പറന്നു. പിന്നീട് ഫ്രഞ്ച് രക്ഷിതാക്കളുടെ ഒപ്പമുള്ള സന്തോഷകരമായ ജീവിതം. അപ്പോഴും തന്റെ മാതാപിതാക്കളെക്കുറിച്ചുള്ള ചിന്തകൾ ഹൃദയത്തിൽ ഒരു നോവായി അവശേഷിച്ചു. അമ്മയെയും അച്ഛനെയും ഒരു നോക്ക് കാണുക എന്നത് റെജീനയുടെ ജീവിത ലക്ഷ്യമായി മാറി.
I was born near here in Palakkathakidi, and I went to the St. Joseph Convent, <clears throat> and which was an orphanage before. At the age of 4, I was sent to France. I was adopted by French people. And now, since 2003, I'm looking for my biological parents because I just want to know who they are and who I am.
കഴിഞ്ഞ 2 തവണയും കേരളത്തിലെത്തിയപ്പോഴും ശ്രമം പരാജയപ്പെട്ടു. പക്ഷേ അന്വേഷണത്തിൽ നിന്ന് പിന്മാറാൻ റെജീന തയ്യാറായില്ല. അങ്ങനെ തന്റെ ലക്ഷ്യം ഭർത്താവ് അർണോൾഡിന്റേതു കൂടിയായപ്പോൾ റെജീന വീണ്ടും കേരളത്തിൽ കുന്നന്താനത്തേക്കെത്തി. എന്നാൽ ഇത്തവണയും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. കുഞ്ഞുനാളിലെ ഒരു കൊലുസും 4-ാം വയസ്സിൽ എടുത്ത ഒരു ഫോട്ടോയും മാത്രമാണ് റെജീനയ്ക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ളത്. തന്റെ കുഞ്ഞിളം കാലുകളിൽ തത്തിക്കളിച്ച കുഞ്ഞു കൊലുസുകൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് റെജീന ഓരോ നിമിഷവും കാത്തിരിക്കുന്നത്. അച്ഛനമ്മമാരെ സ്വത്തിന്റെ പേരിൽ ഉപദ്രവിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന കാലത്താണ് റെജീനയെ പോലെയുള്ളവർ സമൂഹത്തിന് മാതൃകയാകുന്നത്. Kerala Vision News, Pathanamthitta.